Hello, shereenas വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഗർഭിണികളുടെ എൻ ടി സ്കാനിനെ കുറിച്ചാണ് പറഞ്ഞത്. എന്നാൽ അതിൻ്റെ ഒപ്പം തന്നെ ചെയ്യേണ്ട ഡബിൾ മാർക്കർ ബ്ലഡ് ടെസ്റ്റിനെ കുറിച്ചാണ് ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം തന്നെ എന്താണ് ഡബിൾ മാർക്കർ ബ്ലഡ് ടെസ്റ്റ് എന്ന് ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ കുട്ടിക്ക് ജനിതക വൈകല്യങ്ങൾ ഉണ്ടോ എന്ന് നേരത്തെ തന്നെ തിരിച്ചറിയാൻ കഴിയുന്ന ഒരു ടെസ്റ്റാണിത്. തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം വരെ കുട്ടിക്ക് ജനിതക വൈകല്യം ഉണ്ടോ എന്ന് തിരിച്ചറിയാൻ ഈ ടെസ്റ്റ് നമുക്ക് ഉപയോഗിക്കും. അതുപോലെ തന്നെ അച്ഛൻ്റെയോ അമ്മയുടെയോ കുടുംബത്തിൽ ജനിതക വൈകല്യം ഉണ്ടെങ്കിലോ മുമ്പത്തെ കുട്ടിക്ക് ജനിതക വൈകല്യം ഉണ്ടെങ്കിലോ നിർബന്ധമായി നമ്മൾ ഈ ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. പിന്നെ മുമ്പ് അബോർഷൻ ആയിട്ടുള്ളവരും മുപ്പത് വയസ്സിന് മുകളിൽ പ്രഗ്നൻ്റ് ആയവരും ഈ ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. എൻ ടി സ്കാനിലും ജനിതക വൈകല്യങ്ങൾ നമുക്ക് മനസ്സിലാകും. എന്നാൽ അതിനേക്കാൾ കൂടുതൽ വ്യക്തമായി ഈ ടെസ്റ്റിലൂടെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. പിന്നെ എൻ ടി സ്കാൻ ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂറിൽ തന്നെ നമുക്ക് ഈ ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. ഡബിൾ മാർക്കർ ബ്ലഡ് ടെസ്റ്റ് പ്രധാനമായി രണ്ട് ടെസ്റ്റാണ് ചെയ്യുന്നത്. ഒന്ന് free beta H C G ടെസ്റ്റും രണ്ട് P A P P A blood ടെസ്റ്റും. ബീറ്റ എച്ച് സി ജി എന്ന് പറയുന്നത് നമ്മുടെ പ്രഗ്നൻസിയിലുള്ള ഒരു ഹോർമോണാണ്. നമ്മൾ ഗർഭിണിയാണെങ്കിൽ ആദ്യം അറിയുന്നത് ഈ ഹോർമോൺ ടെസ്റ്റ് ചെയ്യുന്നതിലൂടെയാണ്. പിന്നെ P A P P A എന്നാൽ പ്രഗ്നൻസി അസോസിയേറ്റ് പ്ലാസ്മ പ്രോട്ടീൻ എന്നാണ്. ചിലർക്ക് സ്ക്രീൻ നെഗറ്റീവ് അല്ലെങ്കിൽ ലോ റിസ്ക് എന്നായിരിക്കും കാണിക്കുന്നത്. ഇത് ഡൗൺ സിൻഡ്രം, ട്രൈസോമി പോലുള്ള അവസ്ഥകൾ കുറവാണെന്നാണ് സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ കുട്ടിക്കുണ്ടാകുന്ന രക്തസമ്മർദ്ദം, വളർച്ചക്കുറവ്, വിളർച്ച എന്നിവയ്ക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ എന്നും അതോടൊപ്പം അമ്മയ്ക്കുണ്ടാകുന്ന ബി പി, ഷുഗർ, രക്തത്തിലെ അണുബാധ എന്നിവയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ എന്നും ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അഥവാ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഈ ടൈമിൽ തന്നെ ചികിത്സ ആരംഭിക്കാൻ പറ്റുന്നതാണ്. മിക്ക ഹോസ്പിറ്റലും ഡോക്ടറെ ടെസ്റ്റ് ചെയ്യാറില്ല. പക്ഷെ നമുക്ക് വേണമെങ്കിൽ അങ്ങോട്ട് ആവശ്യപ്പെട്ട് നമുക്കിത് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ എനിക്ക് ആദ്യം ഈ ടെസ്റ്റിനെ കുറിച്ച് ഡോക്ടർ പറഞ്ഞില്ലായിരുന്നു. ഇത് ഞാൻ അങ്ങോട്ട് ആവശ്യപ്പെട്ടപ്പോഴാണ് ഡോക്ടർ എനിക്ക് എഴുതി. പിന്നെ ഈ റിസൾട്ടിൽ നോർമൽ വാല്യൂ കൊടുത്തിട്ടുണ്ടാവില്ല. എനിക്കിവിടെ വൺ is to ആണ് വന്നേക്കുന്നത്. ഇത് ലോ റിസ്ക് ആണ്. ടു is to വരുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഡോക്ടർ നമ്മളോട് കാര്യം പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഡബിൾ മാർക്കർ ബ്ലഡ് ടെസ്റ്റ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയും ഇതുപോലെയുള്ള ഇൻഫോർമേഷൻ വീഡിയോസുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. ബൈ.